ഇന്നത്തെ തലമുറയിൽ പലരും പൈതൃക കലകളെക്കുറിച്ച് കേൾക്കാത്തവരാകും. എന്നാൽ 26-കാരനായ യുവാവിന്റെ കഠിനാധ്വാനത്തിൽ ഒരുങ്ങിയത് ലക്ഷണമൊത്തൊരു വെങ്കല ശ്രീകൃഷ്ണ ശില്പമാണ്. ഇത് കിരൺ പടിഞ്ഞാത്തറയിൽ, വയസ്സ് 26. സംസ്ഥാന സർക്കാർ നടത്തിയ റൂറൽ ഹബാട്ടിൽ ശില്പനിർമ്മാണ പരിശീലനത്തിനെത്തിയ 25ഓളം പേരിൽ ഈ മേഖലയിലേക്കെത്തിയ ഒരേയൊരാൾ. കരിയെയും ചൂടിനെയും മറികടന്ന് 26-ാം വയസ്സിൽ കിരൺ ഒരുക്കിയത് ലക്ഷണമൊത്ത വെങ്കല ശ്രീകൃഷ്ണ പ്രതിമയാണ്. കണ്ണൂർ ജില്ലയിലെ വെങ്കല പൈതൃക ഗ്രാമമായ കുഞ്ഞിമംഗലത്തെ പൈതൃക കലയെ ദേശീയ തലത്തിൽ ഉയർത്താൻ സംസ്ഥാന സർക്കാർ നടത്തിയ പരിപാടിയായിരുന്നു റൂറൽ ഹബ്ബ് ആർട്ട്. എന്നാൽ വെങ്കല ശില്പകലയുടെ കഠിനാധ്വാനത്തിൽ പകച്ചുപോയ പുതുതലമുറയിലെ പലരും അവിടെ നിന്നില്ല. പക്ഷേ മൂശാരിക്കൊവ്വൽ സ്വദേശിയായ കിരൺ തന്റെ ചെറുപ്രായത്തിൽ അതിൽ ഉറച്ചു നിന്നു. മുതിർന്നവരോടൊപ്പം വിളക്കിലും കിണ്ടിയിലും തന്റെ കഴിവുകൾ സഹായിയായി പകർത്തി എഴുതി. ഇന്ന് മൂശാരിക്കൊവ്വൽ വെങ്കല ഗ്രാമത്തിൽ തൊഴിലെടുക്കുന്നവരെല്ലാം മധ്യവയസ്സിനോട് അടുത്തു നിൽക്കുന്നവരാണ്. എന്നാൽ കലയോടുള്ള താല്പര്യം കിരണിനെ അവിടെ ഉറപ്പിച്ചു നിർത്തി.
ഞാൻ ITI കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വരുന്നത്. എനിക്കൊരു ട്രെയിനിങ് ഇവിടെ വെച്ച് കിട്ടി റൂറൽ ആർട്ട് ഹബിൻ്റെ. അതിനുശേഷമാണ് ഞാൻ ഇതിലേക്ക് തന്നെ വരുന്നത്. ഇത് എൻ്റെ കുലത്തൊഴിലോടുകൂടിയാണ്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്.
തന്റെ 20-ാം വയസ്സിൽ തുടങ്ങിയ ശില്പകല ഇന്ന് പൂർണ്ണകായ ശ്രീകൃഷ്ണ വെങ്കല പ്രതിമയുടെ രൂപകൽപ്പനയിൽ എത്തി നിൽക്കുകയാണ്. ഒരു മാസം കൊണ്ടാണ് കിരൺ 3 കിലോ ഭാരമുള്ള വെങ്കല വിഗ്രഹം ഒരുക്കിയിട്ടുള്ളത്. തേൻമെഴുകിൽ കൃത്യതയോടെ സൂക്ഷ്മതയോടെ അച്ചു വാർക്കുന്നതായിരുന്നു ആദ്യ ദൗത്യം. പിന്നീടാണ് വെങ്കലമുരുക്കി അച്ചിലേക്ക് ഒഴിക്കുന്നത്.
ഇത് ആദ്യം മെഴുകിലാണ് ഇതിൻ്റെ രൂപം പൂർത്തീകരിക്കേണ്ടത്. അതിനുശേഷം ഒരുപാട് മണ്ണ് കവർ ചെയ്ത് ഉണങ്ങിയതിന് ശേഷം അതിൽ നിന്ന് മെഴുക് പുറത്തേക്ക് ചോർത്തിയെടുക്കുക. ചൂടാക്കിയിട്ട് ചോർത്തിയെടുത്തിട്ട് ആ സ്ഥാനത്തേക്ക് മെറ്റൽ ഉരുക്കി ഒഴിക്കുന്നത്. ഇത് ഒരു പരമ്പരാഗത രീതിയാണ്. മെഴുക് ചോർത്തിയുള്ള വാർപ്പ് എന്നാണ് ഇതിന് പറയുന്നത്.
ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് ഒരടി ഉയരമുണ്ട്. തന്റെ സുഹൃത്തേൽപ്പിച്ച ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് 25,000 രൂപയാണ് വില വരുന്നത്. തീയും പുകയും കരിയും നിറഞ്ഞ അതികഠിനമായ ജോലിയിലേക്ക് പുതുതലമുറ ആരും വരാത്ത ഘട്ടത്തിലാണ് കിരൺ തന്റെ പേര് ഊട്ടിയുറപ്പിക്കുന്നത്. കലയോടുള്ള താല്പര്യമാണ് ഇതിൽ തുടരാൻ ഊർജമേകുന്നതെന്ന് കിരൺ പറയുന്നു. ETV Bharat, Kannur.